Hello friends, good morning. നമ്മളെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ പിങ്കി വന്നിങ്ങനെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ നമ്മുടെ നയന പറഞ്ഞു ജലദോഷമല്ലേ ആവി പിടിപ്പിക്കാമെന്ന് കരുതിയെന്ന്. അപ്പോൾ ഇതാരാണെന്ന് അറിയാൻ വേണ്ടി പെട്ടെന്ന് തല മൂടിയിരുന്ന ടവല് പൊക്കി നമ്മുടെ അർജുൻ നോക്കിയപ്പോഴേക്കും അവിടെ ആരെയും കണ്ടില്ല. ആശാത്തി പതുക്കെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് മുങ്ങി. അപ്പോൾ നയന ഇങ്ങനെ നോക്കുക കേട്ടോ, ഇതെന്താ പറ്റിയെന്ന്. അതുപോലെ തന്നെ അർജുനും ഇങ്ങനെ നോക്കുക. അപ്പോൾ താൻ ആരോടാ സംസാരിച്ചതെന്ന് ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അത് പിങ്കിയാണെന്നുള്ള കാര്യം പറഞ്ഞു. പിങ്കിക്ക് അർജുൻ്റെ കാര്യം നോക്കാൻ വയ്യ, ഇനിയിപ്പം ഞാൻ നോക്കുന്നത് കൂടി ഇഷ്ടമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആരെങ്കിലും ഒരാൾ വേണ്ടേ കൂടെ, ഇല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ പോക്കാവില്ലേ എന്നൊക്കെ ഇങ്ങനെ നയന പറഞ്ഞപ്പം പ്ലീസ് നയന ആ ടോപ്പിക്ക് വിടാൻ പറഞ്ഞു. പിങ്കിയെക്കുറിച്ചൊന്നും താൻ സംസാരിക്കണ്ടെന്ന് പറഞ്ഞു അർജുൻ. അപ്പം ശരി ശരി ഓക്കെ, താൻ ആവി പിടിക്ക, ഞാനൊന്നും പറയുന്നില്ലെന്നും പറഞ്ഞ് നമ്മുടെ നയന അങ്ങ് പറഞ്ഞു. അതിനുശേഷം അർജുനോട് ആവി പിടിക്കാൻ പറഞ്ഞ പോലെ അർജുൻ ആവി പിടിക്കുന്നു. നമ്മുടെ നയന ഇങ്ങനെ രണ്ടും കൽപ്പിച്ച് അവിടെ ഇരിക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന മോഹിനിയും ലക്ഷ്മിയും കൂടി ഇരുന്ന് സംസാരിക്കുക. എന്തൊക്കെ പറഞ്ഞാലും എനിക്കിപ്പോൾ വലിയ ആശ്വാസം തോന്നുകയാണെന്നൊക്കെ നമ്മുടെ ലക്ഷ്മി അന്നേരം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. എന്തിനാന്ന് ചോദിച്ചപ്പം അല്ല പിങ്കി മോൾക്ക് അർജുനോടുള്ള കരുതൽ കണ്ടില്ലേ എന്നൊക്കെ ചോദിച്ചു. മോഹിനി ദേ നോക്കിക്കേ, ജലദോഷമാണെന്ന് കേട്ടതും എത്ര കാര്യമായിട്ടാ ആവി പിടിക്കാനായിട്ട് അവള് വെള്ളമൊക്കെ ആയിട്ട് പോയതെന്ന് ചോദിച്ചു. അതിലിപ്പോ എത്ര കാര്യം എന്തായിരിക്കുന്നു ചേച്ചി, ജഗന്നാഥേട്ടന് മസിൽ പെയിൻ വന്നപ്പോഴേ ഒരാഴ്ച മുഴുവൻ തൈലം ഇട്ട് ചൂട് പിടിപ്പിക്കുകയായിരുന്നു ഞാൻ. അപ്പൊ അതെ, അരുണേട്ടന്റെ കാലൊളുക്കിയപ്പോ ഞാൻ തന്നെയാ ചെന്നുനായകവും മുട്ടയുടെ വെള്ളയും കുറ്റിപ്പാണലിന്റെ ഇലയും ചേർത്ത് അരച്ച് ദിവസേന പൊതിഞ്ഞു കെട്ടി കൊടുത്തോണ്ടിരുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ പവിത്ര പറഞ്ഞു. അപ്പൊ അതുപോലെയാണോ ഇത് എന്ന് ലക്ഷ്മി ചോദിച്ചു. എന്താ വ്യത്യാസം? ഭർത്താക്കന്മാർക്ക് എന്തെങ്കിലും ഒരു അസുഖം വന്നാൽ ഭാര്യമാര് കൈയും മെയ്യും മറന്ന് ശുശ്രൂഷിക്കുമെന്ന് പറഞ്ഞു. അതൊക്കെ ലോകത്തിന് നടപ്പുള്ള കാര്യമല്ലേ എന്ന് പവിത്രയും. വല്യമ്മ ഇത്ര ആകുലപ്പെടാനും അമ്പരക്കാനും ഒന്നുമായിട്ട് ഇത്രയും വലിയ കാര്യമൊന്നും അല്ലാതെന്ന് പറഞ്ഞപ്പോ എൻ്റെ ഈശ്വര, നിങ്ങളുടെയൊക്കെ ഒരു നാക്ക്, ഒരു കാര്യം പറഞ്ഞാ അത് പൂർത്തിയാക്കാനൊന്നും സമ്മതിക്കത്ത് പോലുമില്ല. വാദിച്ച് വാദിച്ച് വായിലെ വെള്ളം മുഴുവൻ പറ്റിക്കുമെന്ന് ലക്ഷ്മി പറഞ്ഞപ്പോ എന്നാ പിന്നെ കാര്യം പറ, ആ അല്ല പിന്നെ എന്ന് പറഞ്ഞു മോഹിനി. എൻ്റെ മോഹിനി, അർജുൻ മോനെ ഉപേക്ഷിച്ചിട്ട് പോകാൻ തീരുമാനിച്ചവളാണ് ഈ പറയണ പിങ്കി. രണ്ട് ധ്രുവങ്ങളിലായി നിന്നിരുന്ന ഈ മനുഷ്യർ എതിരെ നിൽക്കുന്ന ആളിനോട് പരിഗണനയും സ്നേഹവും ഒക്കെ കാണിക്കുമ്പോഴേ എന്താ അതിൻ്റെ അർത്ഥം? ഉം ഒരാൾക്ക് മറ്റൊരാളെ വിട്ടുകൊടുക്കാൻ താല്പര്യമില്ല എന്നുള്ളതല്ലേ എന്നിങ്ങനെ ചോദിച്ചപ്പം ആ അത് വല്യമ്മ പറഞ്ഞ് ശരിയാന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഭർത്താക്കന്മാരുടെ കാര്യങ്ങൾ നോക്കുന്നത് പോലെയല്ല ഇവിടെ ഇത് സംഭവിച്ചിരിക്കുന്നത് അത് അങ്ങനെ ഇങ്ങനെ പറയാ. അപ്പൊ ഓ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിൽക്കുക. അപ്പൊ മോഹിനി, അകന്നു പോയ ഒരു കുടുംബം അതിൻ്റെ കണ്ണികള് വീണ്ടും ഇളക്കി ചേർക്കുന്നതാ. ഏ അത് മനസ്സിലായോ നിങ്ങൾക്ക്? അതിൻ്റെ സൗന്ദര്യവും ആശ്വാസവും ഒന്നും തിരിച്ചറിയാൻ പോലും നിങ്ങൾക്ക് കഴിയുന്നില്ലേ എന്നൊക്കെ ചോദിച്ചപ്പോ ഓ പിന്നെ എന്നും പറഞ്ഞ് മോഹിനി ഇരിക്കുന്നു. ആ സമയത്താണ് പോയതുപോലെ തന്നെ പിങ്കി തിരിച്ചിറങ്ങി വരുന്നത്.
അങ്ങനെ പിങ്കി തിരിച്ചിറങ്ങി വന്ന് വന്നപ്പോൾ ആ പിങ്കി മോളെ എന്ന് പറഞ്ഞ് വിളിച്ചു. ഇത്ര പെട്ടെന്ന് ആവി പിടുത്തമൊക്കെ കഴിഞ്ഞോ എന്ന് ചോദിച്ചു. ആ സമയത്ത് ഈ വെള്ളം എല്ലാം കൂടെ കൊണ്ടുവന്ന് വാഷ് ബേസിലേക്ക് ഒഴിക്കായിരുന്നു പിങ്കി. അപ്പൊ അതിന് ആവി ആരാവി പിടിച്ചു എന്ന് പിങ്കി ചോദിക്കുകയാണേ. അപ്പോഴേക്കും പിന്നെ മോൾ പിന്നെ എന്താ ചെയ്തോണ്ടിരുന്നതെന്ന് ചോദിച്ചു നമ്മുടെ ലക്ഷ്മി. പിങ്കി അങ്ങ് ഭയങ്കര ദേഷ്യത്തിലിങ്ങനെ നിൽക്കുകയല്ലേ. അപ്പൊ പവിത്രയ്ക്ക് മോഹിനിക്കും ഒന്നും ഒന്നും മനസ്സിലാവുന്നില്ല. ഇവരിങ്ങനെ നോക്കുക, ആവി പിടിച്ചില്ല പിന്നെ എന്ത് കാണിക്കുമായിരുന്നു എന്ന്. അപ്പൊ നീയല്ലേ പിങ്കി ആവി പിടിക്കണമെന്ന് പറഞ്ഞ് കണ്ട ഇലയെല്ലാം കൂടെ പറിച്ച് ആവി പിടിക്കാൻ വേണ്ടി കൊണ്ടുപോയതെന്ന് ചോദിച്ചു. ഞാൻ കരുതി വയ്യാതെ കിടക്കുന്ന ആളല്ലേ, ഒരു മുറിയിൽ കിടന്ന് താമസിക്കുന്നതല്ലേ, നോക്കേണ്ട കടമയുണ്ടല്ലോ എന്ന്. അപ്പൊ അതിനെന്താ പറ്റിയത്, അർജുൻ എന്താ മോളെ വേണ്ടെന്ന് പറഞ്ഞു എന്ന് ലക്ഷ്മി ചോദിച്ചപ്പം ഞാൻ ചോദിച്ചില്ല. അവിടെ ചെന്നപ്പോ എനിക്ക് പകരം അർജുന്റെ കാര്യം നോക്കാൻ ഒരുത്തി ഉണ്ടെന്ന് മനസ്സിലായി. സുമംഗലാമ്മ ഗുരുവായൂരിൽ നിന്ന് ഇറക്കുമതി ചെയ്ത ഗോപിക, ആ നയന, അവളവിടെ ഇരുന്ന് ബാമ്പുരുട്ടോ ആവി പിടിക്കോ എന്തൊക്കെയോ ചെയ്യുന്നുണ്ടെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പോ നമ്മുടെ ലക്ഷ്മിയൊക്കെ ഇങ്ങനെ നോക്കുക കേട്ടോ. അതുപോലെ തന്നെ മോഹിനി, ഹ നീ ചെയ്തോളാം, അങ്ങ് മാറാൻ പറയാൻ മേലായിരുന്നു നിനക്കെന്ന് മോഹിനി ചോദിച്ചപ്പോ എന്തിന്, ഹും എനിക്കിവിടെ ഒരുത്തിയോട് മത്സരിക്കേണ്ട കാര്യമൊന്നുമില്ല, അർജുന്റെ കാര്യം നോക്കാൻ ഞാൻ വേണ്ടെങ്കിൽ പിന്നെ വലിഞ്ഞു കെട്ടി കയറി ചെല്ലേണ്ട കാര്യം എനിക്കില്ലല്ലോ എന്ന് പിങ്കി പറയുമ്പം ദേ പിങ്കി ചേച്ചി പിന്മാറരുതായിരുന്നു കേട്ടോ എന്ന് പവിത്ര പറയുന്നത് കേട്ടപ്പം പിന്നെ എനിക്കെന്താ കാര്യം അറിഞ്ഞില്ലേ, പതിനാറായിരത്തി എട്ടിൽ ഒരുത്തി അവൻ ഞാനില്ല, ഒരു ഗോപിക എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് പിങ്കി അങ്ങ് തുള്ളി ചാടി അങ്ങ് പോയി. പിങ്കി അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ എന്തൊരു കഷ്ടമാ, അവൾ അന്ത ആത്മാർത്ഥതയോടു കൂടിയാ അങ്ങോട്ടേക്ക് ചെന്നത്. അത് തിരസ്കരിക്കപ്പെട്ടപ്പോൾ അതിൻ്റെ സങ്കടമാ, അതാ അവളീ കാണിച്ചിട്ട് പോയതെന്നും പറഞ്ഞ് നമ്മുടെ ലക്ഷ്മി പറയണം. മോഹിനിക്കും പവിത്രയ്ക്കൊന്നും അഹങ്കാരം അത്രയ്ക്ക് അങ്ങ് പിടിച്ചില്ല. ലക്ഷ്മി മനുഷ്യ എന്നും പറഞ്ഞ് അവിടെ ഇരിക്കുക കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കാൻ നമ്മുടെ നന്ദേനെയാണ്. നന്ദ ഇങ്ങനെ റൂമിലിരിക്കുമ്പോൾ ഗൗതം കുളിയൊക്കെ കഴിഞ്ഞ് നന്ദയുടെ അരികിലേക്ക് വന്നു. നോക്കുമ്പോൾ നന്ദ ഭയങ്കര ആലോചനയും കാര്യങ്ങളുമായിട്ട് ഇരിക്കുന്നതാ ഗൗതം കാണുന്നത്. അങ്ങനെ നന്ദ എന്തൊക്കെയോ വളരെ കാര്യമായി ആലോചിച്ചുകൊണ്ടിരിക്കുന്നു. ഈ സമയത്ത് ഗൗതം അവിടെ നിന്ന് നന്ദയെ തന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക, അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും മാറുന്നില്ല. ആ സമയം ആഹാ എന്താ ഇത്ര വലിയ ആലോചന, എന്തോ കാര്യമായിട്ട് ആലോചിച്ച് കൂട്ടുന്നുണ്ടല്ലോ എന്നൊക്കെ ഇങ്ങനെ ഗൗതം അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കും കേട്ടോ. എന്നിട്ട് ഗൗതം പതുക്കെ നന്ദയുടെ അടുത്തേക്ക് ചെന്നു. എന്നിട്ട് ഇങ്ങനെ കട്ടിലിന് വലം വെച്ചു, പുറകിൽ നിന്ന് നോക്കുന്നു, സൈഡിൽ നിന്ന് നോക്കുന്നു. അതിനുശേഷം പുറകെ പതുക്കെ ചെന്നിട്ട് കണ്ണങ്ങ് പൊത്തി. പെട്ടെന്ന് നമ്മുടെ നന്ദ ഗൗതം സാർ എന്നും പറഞ്ഞുകൊണ്ട് കൈ അങ്ങ് പിടിച്ച് മാറ്റിച്ചിട്ട് കയ്യിൽ പിടിച്ചങ്ങ് കടിച്ചു. അപ്പോഴേക്കും ഗൗതത്തിന് ശരിക്കും വേദനിച്ചു. ആ കടിച്ച് കീറിയല്ലോ ദുഷ്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ പറയാം. അപ്പോഴേക്കും നന്ദ ഇരുന്ന് ചിരിക്കാൻ തുടങ്ങി. നീ ചിരിക്കരുത് എന്ന് കണ്ടാ പറയില്ല നീ കരിങ്കല്ലിന്റെ വർഗത്തിൽപ്പെട്ടതാണെന്ന്. ഓ ഇത് എൻ്റെ അസ്ഥി പൊടിഞ്ഞെന്നാ തോന്നണേന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഗൗതം പറയുമ്പോൾ എന്നോട് കളിച്ച ഇങ്ങനെയാ, കണ്ടാ മുല്ലപ്പൂ പോലെ തൂങ്ങിച്ചാലും നല്ല സ്ട്രോങ് എൻ്റെ പല്ല്, ഒരു കള്ളനെ നേരിടാനേ എനിക്ക് വേറെ ആയുധം ഒന്നും വേണ്ട എന്ന് നമ്മുടെ നന്ദ പറയുവാണേ. ഈ പല്ല് മതി ഈ എന്നൊക്കെ പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്നു. ഞാനാണെന്ന് മനസ്സിലാകാത്തത് കൊണ്ടൊന്നും അല്ലല്ലോ, നീ മനഃപൂർവ്വം കടിച്ചല്ലേ എന്ന് ചോദിച്ചപ്പോൾ മനഃപൂർവ്വം തന്നെയാ, എന്നെ പേടിപ്പിക്കാനല്ലേ പിറകിൽ വന്ന് കണ്ണുപൊത്തിയെന്ന് നന്ദ ചോദിച്ചപ്പോൾ ഓ ഇത്ര റൊമാൻറ്റിക് ആയിട്ട് വന്നതായിരുന്നു. സാധാരണ സിനിമയിലൊക്കെ കണ്ണു പൊത്തുന്ന നായകന്റെ കൈ പിടിച്ച് നായിക നാണത്തിൽ ചോദിക്കും, ഗൗതമേട്ടനല്ലേ എനിക്ക് മനസ്സിലായി കേട്ടോന്ന്.
ഇവിടെ ഒരെണ്ണത്തിന് മരുന്നിന് പോലും റൊമാൻസ് ഇല്ല, പിന്നെ എങ്ങനെയാണെന്ന് ചോദിച്ചുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഗൗതം അയ്യോടാ പാവം റൊമാൻസിന് വന്നതായിരുന്നു എന്ന് ചോദിച്ചപ്പം എന്താ എനിക്ക് റൊമാൻസ് പറ്റില്ലേന്ന് ചോദിച്ചു. അപ്പൊ തീരെ പറ്റില്ല, ഇത്തിരി മസലു പിടുത്തുള്ള ആ നടപ്പും ചിരിയൊക്കെ തന്നെയാ ഈ മുഖത്തിനും സ്വഭാവത്തിനും ഒക്കെ പറ്റിയത് നമ്മുടെ നന്ദ അന്നേരം പറഞ്ഞു. ഗൗതം അന്നേരം ഇരുന്ന് ചിരിക്കുകയാണ് ഇത് കേട്ടിട്ട്. എന്താ ഇത്ര ആലോചന എന്ന് നന്ദ അന്നേരം ചോദിച്ചപ്പം ഉം താൻ പറഞ്ഞതേ ശരിയാടോ, പണ്ടേക്ക് പണ്ടേ അതെനിക്കും തോന്നിയിട്ടുണ്ട് റൊമാൻസിന്റെ കാര്യത്തിൽ ഞാൻ ഇത്തിരി വീക്കാണ് എന്നുള്ളത്. പിന്നെ പ്രകടനത്തിലൊന്നും തീരെ വിശ്വാസമില്ലാത്തത് കൊണ്ടാകാം അത്. പ്രകടിപ്പിക്കാത്ത സ്നേഹം നിരർത്ഥകമാണ്, പിശുക്കന്റെ ക്ലാവ് പിടിച്ച നാണയശേഖരം പോലെ ഉപയോഗശൂന്യമായ ഒന്നാണ് എന്നൊക്കെ നന്ദ പറഞ്ഞു. ഇത് ഞാൻ എവിടെയോ ഒന്ന് കേട്ടിട്ടുണ്ടല്ലോ, എവിടെയാ അത് എന്നിങ്ങനെ നമ്മുടെ നന്ദയോട് ഗൗതം പറഞ്ഞപ്പം ഇതേ കേട്ടതായിരിക്കത്തില്ല, വായിച്ചതാവും, ഇതൊന്നും വായിച്ചു മറക്കാനുള്ളതല്ല, ഓർത്തു വെച്ച് പെരുമാറാനുള്ള കാര്യങ്ങളാണെന്ന് പറയുന്ന നന്ദയോട് എനിക്കറിയില്ലടോ, അതാ സത്യം എന്ന് പറഞ്ഞു നമ്മുടെ ഗൗതം കേട്ടോ. അതൊക്കെ അർജുൻ റൊമാൻസ് എന്ന് പറഞ്ഞ അവൻ്റെ ഓരോ കോശത്തിലും ഇങ്ങനെ തുളുമ്പുകയാണെന്നൊക്കെ പറഞ്ഞു. കണ്ടു പഠിക്ക് ചേട്ടൻ എന്ന് പറഞ്ഞപ്പോൾ പഠിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, അതവൻ്റെ രക്തത്തിലുള്ളത് ആ പ്രണയഭാവം. ഉം സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനുമുള്ള വലിയ ആഗ്രഹമാണ് അവനെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം നന്ദയോട് അർജുനെ കുറിച്ചുള്ള ഒരു സത്യം പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവരിങ്ങനെ ആലോചിച്ചിങ്ങനെ ഇരിക്കപ്പോൾ ഗൗതത്തെ തന്നെ ഇങ്ങനെ നന്ദ നോക്കുക. അപ്പൊ എന്താ എന്തു പറ്റി, എന്തിനാ സാർ ഇങ്ങനെ ആലോചിക്കണേ എന്ന് ചോദിച്ചു. അപ്പൊ നമ്മുടെ ഗൗതം ഒരു നെടുവീർപ്പൊക്കെ ഇട്ട് പതുക്കെ എഴുന്നേറ്റ് അവിടെ നിന്ന് പോയിട്ട്, അല്ല ഞാൻ ആലോചിക്കായിരുന്നേ, ഇത്രയൊക്കെ ആഗ്രഹിച്ചിട്ടും ഒടുവിൽ അവന് കിട്ടിയ ജീവിതത്തിന്റെ ഒരു അവസ്ഥ കഷ്ടമായിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ പറയാ. പിങ്കിക്ക് അവനോട് കുറച്ചെങ്കിലും സ്നേഹവും അടുപ്പവും തോന്നിയിരുന്നെങ്കിൽ എന്ന് മാത്രമാണ് ഇപ്പൊ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് പറഞ്ഞപ്പം അതൊക്കെയുണ്ട്. മനസ്സുകൊണ്ട് പിങ്കി അർജുൻ്റെ സ്വന്തമാണെന്ന് കരുതു കരുതുന്നുണ്ട്. ആ സ്വാർത്ഥത അവളുടെ പെരുമാറ്റത്തിൽ ഇപ്പോൾ ഉണ്ട് ഗൗതം സാർ എന്ന് നമ്മുടെ നന്ദ പറഞ്ഞപ്പോ, ഏ ആരാ തന്നോട് ഇത് പറഞ്ഞെന്ന് ചോദിച്ചു ഗൗതം. ആരെങ്കിലും പറയണോ, നമ്മളിതൊക്കെ നേരിട്ട് കാണുന്ന കാര്യങ്ങളല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ എന്താ കണ്ടതെന്ന് ചോദിച്ചു. അർജുനും നയനയും തമ്മിലുള്ള അടുപ്പവും ഇടപെടലും ഒക്കെ തീരെ സഹിക്കുന്നില്ല പിങ്കിക്കെന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ അർജുന് കാര്യം മനസ്സിലായി. അതെ ഞാനൊരു കാര്യം പറയട്ടെ എന്ന് ചോദിച്ചു. എന്താ? നയനയും ഞാനും കൂടി ഒരു പ്ലാനൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു, പിങ്കിയെ അർജുനെയും തമ്മിൽ ഒന്നിപ്പിക്കാൻ. അപ്പൊ എന്ത് പ്ലാനാണെന്ന് ചോദിച്ചു. അപ്പൊ നന്ദ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഗൗതത്തിനോട് പറഞ്ഞു. അങ്ങനെ നയനയോട് പറഞ്ഞതെല്ലാം ഗൗതത്തിനോട് പറയുക. അപ്പൊ നയന സമ്മതിച്ചതും. അപ്പോൾ എന്തായാലും ഇത് വർക്കൗട്ട് ആകും ഗൗതം സാർ. അർജുൻ കൈവിട്ട് പോകുമെന്ന് മനസ്സിലാകുമ്പോൾ പിങ്കി തന്നെ സമ്മതിക്കും അർജുനെ തനിക്ക് ഇഷ്ടമാണെന്ന്. പക്ഷെ അതിന് ഇങ്ങനൊരു ഡ്രാമ കളിക്കണോ, അത് നയനയും കൂട്ടിയെന്ന് ഗൗതം ചോദിച്ചു.
എനിക്ക് തോന്നുന്നില്ല നന്ദ. ഒരിക്കൽ സ്നേഹിച്ചതാ നയന അർജുനെ, അപ്പോൾ ഇപ്പൊ അങ്ങനെയൊന്നും ഇല്ലല്ലോ. അത് മാത്രമല്ല ആ ബാക്ക് സ്റ്റോറി പിങ്കിക്ക് അറിയാവുന്നത് കൊണ്ട് നയന എന്ത് കാണിച്ചാലും അത് അവക്ക് കൊള്ളും എന്ന് നമ്മുടെ നന്ദ. ഒടുവിൽ ചക്കിന് വെച്ചത് കൊക്കിന് കൊള്ളാതിരുന്നാ മതി കേട്ടോ എന്ന് പറഞ്ഞു ഈ ഗൗതം. എന്ന് വെച്ചാ ആ ചക്കിന് വെച്ചത് ഈ കൊക്കിന് കൊള്ളരുതെന്ന് ഏഹ് മനസ്സിലായോ എന്ന് ചോദിച്ചു നമ്മുടെ ഗൗതം അങ്ങ് പോയപ്പോ അതെന്താ ഗൗതം സാർ അങ്ങനെ പറഞ്ഞേ എന്ന് ആലോചിച്ച് അവിടെ ഇരിക്കും കേട്ടോ നമ്മുടെ നന്ദ. ഇത് കഴിഞ്ഞതിന് ശേഷം ഭദ്രകാളി പിങ്കിയെ കാണിക്കുന്നത്. അന്നേരം ആ പിങ്കിയെ കണ്ടുകൊണ്ട് നമ്മുടെ അരുന്ധതി അങ്ങോട്ടേക്ക് വന്നു. അരുന്ധതി വന്ന് പിങ്കിയുടെ അടുത്തിരിക്കുന്നു. നിനക്കെന്താ പറ്റിയേ, നീ എന്താ കലി തുള്ളി പോന്നെന്ന് മോഹിനി പറയുന്നത് കേട്ടല്ലോ. ഓ, അപ്പോഴേക്ക് ന്യൂസ് അവിടെ അങ്ങ് കിട്ടിയോ എന്ന് ചോദിച്ചു ഈ പിങ്കി. എന്താ കാര്യം എന്ന് നീ പറ പിങ്കി, എന്താ നിനക്കെന്നാ പറ്റിയേ? കാര്യം എന്താണെന്നും പറഞ്ഞു കാണുമല്ലോ മോഹിനി അവതാരം. അപ്പൊ നിന്റെ ദേഷ്യം കാണാൻ നല്ല ഭംഗിയാട്ടോ എന്ന് പറഞ്ഞു വല്യമ്മായി. അപ്പൊ വല്യമ്മായി എന്താ എന്നെ കളിയാക്കുകയാണോ? അല്ലല്ലോ, ഞാനെന്തിനാ മോളെ നിന്നെ കളിയാക്കുന്നേ, നീ എൻ്റെ ഓമനയല്ലേ എന്ന് അരുന്ധതി പിങ്കിയോട്. ആ പറയുമ്പോ ഓമന, സ്വർണം കൊടുക്കുമ്പോ കൈ നീളുന്നത് നന്ദയ്ക്കും. ഹാ, അപ്പൊ അത് മനസ്സിലിരിപ്പുണ്ടല്ലേ എന്നായിരുന്നത് ചോദിച്ചു. അപ്പൊ ഒന്നും അങ്ങനെ പെട്ടെന്ന് മറക്കുന്നവളല്ല പിങ്കി എന്ന് പറഞ്ഞപ്പം അതെ, അത് അത്ര നല്ല ശീലമല്ല, മറക്കേണ്ടത് മറക്കണം, ആവശ്യമുള്ളത് മാത്രമേ ഓർക്കാൻ പാടുള്ളൂ എന്നായിരുന്നത് പറഞ്ഞപ്പോ അങ്ങനെ പലതും മറക്കാൻ ഞാൻ പഠിച്ചില്ല, അത് എനിക്ക് പറ്റിയ തെറ്റ് എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പിങ്കി ഇങ്ങനെ അരുന്ധതിയോട് പറയുവാണേ. അത് കേട്ടപ്പം അതൊക്കെ പോ പോട്ടെ വിട്ടുകളാ, നയനയാണോ നിന്നെ ഇന്ന് പ്രകോപിപ്പിച്ച താരം എന്ന് ചോദിച്ചപ്പം ഉം അതേന്ന് പറഞ്ഞു പിങ്കി. പഴയ ഒരു ചൊല്ല് നീ കേട്ടിട്ടുണ്ടോന്ന് ചോദിച്ചു. താനിരിക്കേണ്ടിടത്ത് ഇടത്ത് താനിരുന്നില്ല എന്നുണ്ടെങ്കിൽ അവിടെ നായ കയറിയിരിക്കുമെന്ന് നീ കേട്ടിട്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പൊ പിങ്കി ഇങ്ങനെ നോക്കുക നന്ദേ, സോറി അരുന്ധതിയെ. അർജുന്റെ ഭാര്യ പദവി ഒരു സിംഹാസനം തന്നെയാണ്, പലരും അത് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ടാവും. ആഗ്രഹിക്കാതെ നിനക്കത് കിട്ടിയെന്ന് കരുതി അതിൻ്റെ മൂല്യം അതൊരിക്കലും കുറഞ്ഞു പോയിട്ടൊന്നുമില്ല. അപ്പോൾ എനിക്ക് വേണ്ട ഓരോ സിംഹാസനവും എന്ന് പിങ്കി പറഞ്ഞപ്പോൾ അങ്ങനെ ഒരിക്കലും പറയരുത് മോളെ, കയ്യിലിരിക്കുന്ന മാണിക്യത്തിൻ്റെ വില അറിയാതെ വലിച്ചെറിഞ്ഞാൽ പലരും പിന്നീട് കുറ്റിക്കാടുകളിൽ ഭാഗ്യം തേടി അലഞ്ഞ കഥയുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ അർജുനെ സംബന്ധിക്കുന്ന ആ രഹസ്യം ഗൗതമായിട്ടും അല്ലെങ്കിൽ നമ്മുടെ അരുന്ധതിയായിട്ടൊക്കെ പിങ്കിക്ക് പറഞ്ഞു കൊടുക്കുക. അപ്പോൾ ഒരിക്കൽ വലിച്ചെറിഞ്ഞ ആ ഒരു സൗഭാഗ്യം പിന്നീട് ഒരിക്കലും നമ്മുടെ കൈകളിലേക്ക് തിരിച്ചെത്തണമെന്നില്ല. അതുപോലെ കിട്ടാത്ത കഥകളുണ്ട്. നീ ബുദ്ധിയുള്ളവളല്ലേ, അത് ഉപയോഗിച്ച് ആലോചിച്ച് നോക്കാൻ പറഞ്ഞു അരുന്ധതി പിങ്കിയോട്. ഇപ്പോ നീ ഇവിടെ നിന്ന് ഇറങ്ങി പോകാൻ തീരുമാനിക്കുമ്പോഴും ഇവിടെ ആരുടെ മനസ്സിലും ഒരു നഷ്ടബോധവും ഇല്ല. പോയാ നീ പോകട്ടെ എന്നുള്ളത് തന്നെ എല്ലാവരുടെയും ചിന്ത. അപ്പൊ വല്യമ്മായിക്കും അങ്ങനെ തന്നെയാണോ എന്ന് പിങ്കി ചോദിച്ചപ്പം എൻ്റെ ഭാഗം അതൊക്കെ അവിടെ നിൽക്കട്ടെ മോളെ, അർജുന് പോലും ഒരു കുലുക്കവും ഇല്ല. എന്തുകൊണ്ടാ?
അവരുടെ ജീവിതത്തിൽ നിന്ന് ഒരാൾ ഇറങ്ങിപ്പോയി എന്ന് മാത്രമേ അവർക്കുള്ളൂ. ഓർത്തു വെക്കാനേ നല്ല ഓർമ്മകൾ പോലും ഇല്ല. അങ്ങനെയുള്ളപ്പോ അവൻ അങ്ങനെയല്ലേ പ്രതികരിക്കത്തുള്ളൂ. ഒരിക്കൽ ഞാൻ നിന്നോട് പറഞ്ഞതാ മോളെ, സ്നേഹം കൊണ്ട് തന്നെ വേണം ഒരു മനുഷ്യനെ കീഴടക്കാനെന്ന്, അല്ലെങ്കിലേ അധികാരം. അന്നേരം ആ പെണ്ണുണ്ടല്ലോ, ആ നയന, അവളെ പോലെ താണ് കിടക്കാനും ശുശ്രൂഷിക്കാനൊന്നും എന്നെ നോക്കണ്ടെന്ന് പിങ്കി അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പം അവൾ ആരാ അർജുൻ്റെ? ആരുമല്ല. ഉം എന്നിട്ടും സ്നേഹത്തോടെ ഇടപെട്ട് ഇടപെട്ട് ഒരു സ്ഥാനം ഉറപ്പിക്കുക അവള്. എന്താ അത് ശരിയല്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് പിങ്കിക്ക് ഇതിന്റെ ട്രിക്ക് മനസ്സിലായത്. നിനക്കിവിടെ ഒരു സ്ഥാനമുണ്ട് മോളെ, അവരെയൊക്കെ തോൽപ്പിച്ച് മുകളിൽ കയറാൻ നിനക്ക് ചെറിയ ഒരു പ്രയത്നം മാത്രം മതിയാകും, ചെറിയൊരു സമയം മാത്രം മതിയാവും. നീ എന്താ അത് ചിന്തിക്കാത്തെ? അർജുൻ്റെ ഇഷ്ടം അറിഞ്ഞ് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കൊടുത്താൽ പോലും നീയാണല്ലോ കൊടുക്കുന്നതെന്നോർത്ത് അവരത് മധുരിക്കത്തേ ഉള്ളൂ. മനസ്സിലായോ? ഉം നീ എന്താ അത് മനസ്സിലാക്കാത്തത്? ഞാൻ പറയുന്നത് പിങ്കിക്ക് മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ എന്ന് ചോദിച്ചപ്പോ ആ ഉണ്ടെന്ന് പറഞ്ഞു. നീ ഇവിടെ ഉള്ളപ്പോ നിനക്ക് മീതെ കയറി നിൽക്കാനേ നീ ആരെയും അനുവദിക്കരുത് മോളെ എന്നും പറഞ്ഞ് അങ്ങനെ ഉപദേശങ്ങളായിട്ട് പറഞ്ഞു കൊടുക്കാം. ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ നിന്റെ കഴിവുകേടായേ അതിനെ വ്യാഖ്യാനിക്കപ്പെടത്തുള്ളൂ എന്നും പറഞ്ഞു. എനിക്കിനി അർജുൻ്റെ മുന്നിൽ പോയി നിൽക്കാൻ ഒരു മുഖവും ഇല്ല, അത് നഷ്ടപ്പെട്ടു പോയെന്ന് പറഞ്ഞു. മുഖമില്ലാത്തവളായി തന്നെ നീ നിന്നാ മതി, ഒരു സ്ഥാനവും നീ ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. എങ്കിലും നിന്റെ സാമീപ്യം അത് അവൻ അറിയണം, അതിലൂടെ വേണം അവന് മാറ്റങ്ങൾ ഉണ്ടാവാൻ. മറ്റാരേക്കാളും നന്നായി നീ അവനെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് വരികയാണ് വേണ്ടത്, അപ്പോഴേ നീ വിജയിക്കുകയുള്ളൂ എന്നും പറഞ്ഞു. ഇതൊക്കെ കേട്ട് നമ്മുടെ പിങ്കി ദേഷ്യത്തോടെ തന്നെ ഇരിക്കുക. ബുദ്ധിമുതിയാണ് എൻ്റെ മോള്, ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യാൻ നിനക്കറിയാം. നാളെ നീ പോകുന്നു എന്ന് പറഞ്ഞാൽ അർജുനെങ്കിലും നിന്നെ വന്ന് തടയണം, അതാണ് പെണ്ണിന്റെ വിജയം. മനസ്സിലായോ നിനക്ക് എന്ന് ചോദിച്ചു. അരുന്ധതി എല്ലാം പറഞ്ഞു കൊടുത്തപ്പോ ഉം ഉം എന്ന് പറഞ്ഞ് തലയാട്ടിക്കൊണ്ട് നമ്മുടെ പിങ്കി അങ്ങനെ ഇരിക്കുന്നു. അരുന്ധതി അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. പോയ അരുന്ധതി അവിടെ നിന്ന് ഇങ്ങനെ ഇരിക്കാം. നീ ഇപ്പോഴും അർജുനെ സ്നേഹിക്കുന്നുണ്ട് പിങ്കി, അത് നീ തുറന്നു സമ്മതിക്കേണ്ടി വരുമെന്നുള്ള കാര്യം നമ്മുടെ അരുന്ധതിക്ക് മനസ്സിലായി. അരുന്ധതിയും അവിടെ നിന്ന് മനസ്സിൽ പറഞ്ഞിട്ട് അങ്ങ് പോയി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സുമംഗലയും അതുപോലെ തന്നെ ലക്ഷ്മിയും കൂടി അവിടെ അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് സുമംഗല ഏട്ടത്തെ ഇന്ന് ഇന്നെങ്കിലും കൈയൊഴിഞ്ഞ് നിൽക്കുന്ന കാണാൻ പറ്റില്ല ഭാഗ്യം എന്നൊക്കെ സുമംഗല പറയാ. അന്നേരം അതിന് ദോശ ചുടിയിൽ സുമംഗല ഏറ്റെടുത്തത് കൊണ്ടാ, അയ്യോ സാധാരണ ഈ നേരത്തെ നിന്ന് തിരിയാൻ സമയം കിട്ടാൻ ഞാൻ ഓടി നടക്കുകയാണെന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഈ കുട്ടി ഇത് എവിടെയായിരുന്നു, ഞാൻ കണ്ടില്ലെന്ന് വിചാരിക്കായിരുന്നു എന്ന് പറഞ്ഞ സുമംഗല നയനയെ കണ്ടപ്പോ പറഞ്ഞു. അപ്പോ അർജുന് ജലദോഷം, ആവി പിടിക്കാൻ ഹെൽപ്പ് ചെയ്യായിരുന്നു ഞാനെന്ന് നയന പറഞ്ഞപ്പോ ആഹാ പണ്ട് ജലദോഷവും നീരിളക്കം ഒഴിഞ്ഞ നേരമേ ഇല്ലായിരുന്നു ചെക്കനെന്നും പറഞ്ഞുകൊണ്ട് സുമംഗല പറയാ. സദാസമയം ആ മുടി അങ്ങനെ വളർത്തി അങ്ങിടും, വെട്ടാൻ സമ്മതിക്കത്തേ ഇല്ല, ചെറുപ്പം മുതലേ ഉള്ള ശീലവാ, മുടി ഇങ്ങനെ കാട് പോലെ നിൽക്കണമെന്നാ അവന്. അർജുൻ അതാ ഭംഗി എന്ന് നയന പറഞ്ഞു. അപ്പൊ ഭംഗി മാത്രം നോക്കിയാൽ മതിയോ എൻ്റെ ലക്ഷ്മിയേടത്തി, അവൻ്റെ ശരീരത്തിൽ മുടി വളർന്നുള്ള ആ ഒരൊന്നും പറ്റില്ല, ഒരു കപക്കെട്ടുള്ള ശരീരം അവൻ്റേത്. പക്ഷെ ചെറുക്കൻ്റെ രീതി ഓ അതൊന്നും മാറ്റിയെടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവർ അതിനെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ പനി മാറ്റിയതും അതുപോലെ തന്നെ ഭർത്താവ് മരിച്ചതും തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമ്മുടെ സുമംഗല അവിടെ നിന്ന് ഇങ്ങനെ പറയുക. ഇതൊക്കെ കേട്ട് നയന ഇങ്ങനെ നിൽക്കുന്നു. അപ്പോഴേക്കും നമ്മുടെ നന്ദ അങ്ങോട്ടേക്ക് വന്നു. അപ്പൊ എന്താ ഇവിടെ ഒരു കഥ പറച്ചില്? ആ സുമംഗലാമ്മ സംസാരിക്കായിരുന്നു എന്ന് പറഞ്ഞപ്പം സന്തോഷവും സങ്കടവും ഒക്കെ കൂട്ടിക്കലർന്നുള്ള സംസാരമാണോ അപ്പച്ചിന്ന് ചോദിച്ചാൽ നന്ദ അങ്ങോട്ടേക്ക് വരുന്നത്. എല്ലാം കൂടെ ചേർത്താണോ ദോശ ചുടുന്നതെന്ന് ചോദിച്ചു. ഏയ് വെറുതെ, എല്ലാവരും കൂടെ കൂടുമ്പോ പഴയത് നിങ്ങളെ വീണ് കിട്ടുമല്ലോ സംസാരിക്കാനെന്ന് സുമംഗല. ദോശ ചുടിയിൽ നടക്കുന്നുണ്ടല്ലോ, ഞാൻ വേണമെങ്കിൽ സാമ്പാർ വയ്ക്കാം, നയന കൂടി ഹെൽപ്പ് ചെയ്ത പണി വേഗം തീർക്കാമെന്ന് നന്ദ പറഞ്ഞു. ആ ശരിയെന്ന് പറഞ്ഞു ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ അവര് വളരെ ഹാപ്പി ആയിട്ടൊരു കുടുംബം പോലെ എല്ലാം ഇങ്ങനെ ഒത്തൊരുമിച്ച് ചെയ്യുന്നു. ഇത് കണ്ടോണ്ടാണ് പിങ്കി അങ്ങോട്ടേക്ക് വരുന്നത്. പിങ്കി വന്ന് ഇതെല്ലാം കാണുക. അപ്പോൾ പച്ചക്കറിയൊക്കെ അരിഞ്ഞ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, മോഹിനിയും പവിത്രയും കൂടിയെന്ന് എനിക്ക് തോന്നണേന്നൊക്കെ ലക്ഷ്മി പറഞ്ഞു. ആ എന്നാ പിന്നെ അത് എളുപ്പമായല്ലോ, നയന റെസ്റ്റ് എടുത്തോ, ഞാൻ മാത്രം മതിയാവും സാമ്പാർ വയ്ക്കാനെന്ന് പറഞ്ഞു നമ്മുടെ നന്ദ. പിങ്കി ഇതെല്ലാം അപ്പുറം മാറി നിന്ന് കാണുക. അപ്പൊ അർജുന് സാമ്പാറിനേക്കാൾ ഇഷ്ടം ചട്നിയാ. അതും സാധാ ചട്നിയൊന്നും പറ്റില്ല, ചുമന്ന മുളകും ഉള്ളും തേ ഉള്ളിയും തേങ്ങയൊക്കെ ഇട്ട് അമ്മിയിൽ അരച്ചെടുക്കണമെന്നൊക്കെ പറഞ്ഞു. അതിൽ കടുക് പൊട്ടിച്ച് ചേർക്കണം, എന്നാലേ അവൻ ഇഷ്ടപ്പെടുമെന്നും പറഞ്ഞിങ്ങനെ പറയണു. പിങ്കി അതെല്ലാം കേട്ടു. നമ്മുടെ നന്ദ നയന നന്ദയും അവിടെ കേട്ടോണ്ട് നിൽക്കുന്നു. എൻ്റെ സുമംഗലെ, മിക്സി ഉള്ളപ്പോൾ ഇപ്പൊ ആരാ അമ്മിയിലൊക്കെ അരയ്ക്കാൻ പോണേന്ന് ചോദിച്ചു. മിക്സിയിൽ അരച്ചതാണെങ്കിലേ അവനത് പെട്ടെന്ന് മനസ്സിലാകും, അമ്മിയിൽ തന്നെ പറ്റുള്ളൂ, അത് അവന് നിർബന്ധമാണെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സുമംഗല പറയുന്നു. ഈ സമയത്ത് നമ്മുടെ നന്ദ അവിടുന്ന് അങ്ങോട്ടേക്ക് പോയി. പെട്ടെന്ന് ഓഹോ, അപ്പൊ അർജുൻ കുമാരന് അമ്മിയിൽ അരച്ച ചട്നിയാണ് പഥ്യം. ഉം ആയിക്കോട്ടെ നോക്കാം എന്ന് പറഞ്ഞോണ്ട് അവിടെ പിങ്കി എന്നിട്ട് അതിനു വേണ്ടി അങ്ങ് പോവുക കേട്ടോ. അങ്ങനെ പിങ്കിയെ കൊണ്ട് ഓരോ പണിയായിട്ട് നമ്മുടെ പെണ്ണുങ്ങളെയൊക്കെ കൂടെ ചെയ്യിക്കുകയാണ്. അങ്ങനെ പിങ്കിക്ക് അടുക്കളപ്പണി അങ്ങ് കൊടുക്കുന്നു നമ്മുടെ വീട്ടിലുള്ള അമ്മച്ചിമാരെല്ലാം കൂടെ. പിങ്കി ഇതൊന്നും അറിയാതെ പോയിതേ അവിടെ ഉള്ളിയും മുളകും വെച്ച് ചമ്മന്തി അരയ്ക്കുക. അപ്പോൾ അങ്ങനെ പറഞ്ഞ കാര്യങ്ങൾ ആലോചിച്ച് നമ്മുടെ പിങ്കി നിന്നിങ്ങനെ സ്വപ്നം കണ്ട് ഇങ്ങനെ ചമ്മന്തി അരച്ചതേ കൊണ്ടുപോയി നമ്മുടെ അർജുന് കൊടുക്കുന്നു. നന്ദയും നയനയും ഒക്കെ ഇത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ പിങ്കി വിളമ്പി കൊടുക്കുമ്പം മതി എന്ന് അർജുൻ പറഞ്ഞു. അപ്പൊ അർജുൻ എന്താ ഒഴിക്കാൻ വേണ്ടേ, സാമ്പാറോ ചട്നിയോ? അപ്പൊ ചുവന്ന ചട്നി ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ട എന്ന് പറഞ്ഞു നമ്മുടെ അർജുൻ. നയനയും അതുപോലെ തന്നെ നന്ദയും അത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. രണ്ടുപേർക്കും അങ്ങോട്ട് അത്രയ്ക്ക് അങ്ങ് പിടിച്ചില്ല, നന്ദയ്ക്കും നയനയ്ക്കും. അങ്ങനെ അവരിത് നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ അർജുനെ വശീകരിച്ചെടുക്കാനുള്ള ആ ഒരു പ്രയത്നങ്ങളൊക്കെ ആയിട്ട് നമ്മുടെ പിങ്കി അങ്ങനെ കളിക്കളത്തിലേക്ക് ഇറങ്ങിയിരിക്കുക. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു സിറ്റുവേഷനിലാണ് ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. നന്ദി. അതോടൊപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു പോകുന്ന കാര്യം ആരും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും.